ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട 3 ചോദ്യങ്ങളാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്? ഉത്തരം 389 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പാകിസ്ഥാൻ പ്രവിശ്യയിൽ നിന്നുള്ള അംഗങ്ങൾ പോയതോടുകൂടി ഈ അംഗസംഖ്യ 299 കുറഞ്ഞു. എന്നാൽ ഭരണഘടനയിൽ ഒപ്പുവെച്ച അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ ഉത്തരം 284 ആണ്. അപ്പോൾ ഈ 3 ചോദ്യങ്ങളാണ് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്ന അംഗസംഖ്യ എത്രയാണെന്ന് ചോദിച്ചാൽ 389 ആണ്. പാകിസ്ഥാൻ പ്രവിശ്യയിൽ നിന്നുള്ള അംഗങ്ങൾ പോയതിനു ശേഷം ബാക്കിയുണ്ടായിരുന്ന അംഗങ്ങൾ എത്രയാണ്? 299 പേരായിട്ട് അത് കുറഞ്ഞു. എന്നാൽ ഭരണഘടനയിൽ ഒപ്പുവെച്ച അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ 284 ആണ്. അപ്പോൾ ഈ 3 കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? 389 അംഗങ്ങളുണ്ടായിരുന്നു. പാകിസ്ഥാൻ പ്രദേശത്ത് ഉൾപ്പെട്ട അംഗങ്ങൾ പിരിഞ്ഞു പോയതോടുകൂടി അംഗസംഖ്യ 299 മാറി. ഇനി ഭരണഘടനയിൽ ഒപ്പുവെച്ച അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? 284 അംഗങ്ങളാണ് ഭരണഘടനയിൽ ഒപ്പുവെച്ചത്. ഈ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അതുപോലെ തന്നെയുള്ളൊരു ഫാക്റ്റാണ്, ഭരണഘടനാ നിർമ്മാണ സഭയിൽ നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള അംഗങ്ങളുടെ എണ്ണം എത്രയാണ് എന്നാണ്. 93 അംഗങ്ങളാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ നാട്ടുരാജ്യങ്ങളിൽ നിന്നും ഉണ്ടായിരുന്നത്. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ എണ്ണം ചോദിച്ചാൽ 296 പേരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ തിരഞ്ഞെടുക്കപ്പെട്ട 296 പേരിൽ ബ്രിട്ടീഷ് ഗവർണറുടെ പ്രവിശ്യയിൽ നിന്നും 292 പേരും ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യയിൽ നിന്നും 4 പേരും ചേർന്നാണ് 296 പേരായത്. അപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ ചോദിച്ചാൽ 296 പേരാണ്. അതിൽ ബ്രിട്ടീഷ് പ്രവിശ്യയിൽ നിന്നും എത്ര അംഗങ്ങളാണുള്ളത്? ബ്രിട്ടീഷ് ഗവർണറുടെ പ്രവിശ്യയിൽ നിന്നും 292 അംഗങ്ങളും ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യയിൽ നിന്നും 4 അംഗങ്ങളും ചേർന്നാണ് 296 അംഗങ്ങൾ ഉണ്ടായിരുന്നത്. അതെങ്ങനെയുള്ള അംഗങ്ങളാണ്? ഭരണഘടനാ നിർമ്മാണ സഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. എന്നാൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ നാട്ടുരാജ്യത്ത് നിന്ന് എത്ര പേരുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ 93 പേരാണ്. അതായത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള അംഗങ്ങളുടെ എണ്ണം 93 ആണ്. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ 296 പേര്. ഇതിൽ ബ്രിട്ടീഷ് ഗവർണറുടെ പ്രവിശ്യയിൽ നിന്നും 292 പേരും പിന്നെയോ ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യയിൽ നിന്നും 4 പേരുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്ര ഓർക്കാമല്ലോ. ഇനി അടുത്ത ഒരു ചോദ്യമാണ്, ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 17 വനിതകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര വനിതകളാണ് ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ 17 വനിതകളാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യ വിഭജനത്തിന് ശേഷം 17 വനിതകൾ എന്നുള്ളത് എത്രയായിട്ട് കുറഞ്ഞു? 15 കുറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്ന വനിതകളുടെ എണ്ണം ചോദിച്ചാൽ 17 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഇന്ത്യ വിഭജനത്തിന് ശേഷം ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 15 പേരാണ് ഉണ്ടായിരുന്നത്.
ഇനി അടുത്തൊരു ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകളുടെ എണ്ണം എത്രയാണെന്നാണ്. മലയാളി വനിതകളുടെ എണ്ണം 3 ആണ്. ആ 3 പേര് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ആരൊക്കെയാണ്? ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ഇതിൽ ദാക്ഷായണി വേലായുധൻ ഒരു പ്രത്യേകതയുണ്ട്, അത് ഓർത്തിരിക്കണം. അതായത് ഇന്ത്യയിൽ പ്രീ ഡിഗ്രി പാസ്സായ ആദ്യത്തെ SC ST വനിതയാണ് ആര്? ദാക്ഷായണി വേലായുധൻ. അപ്പോൾ ഇന്ത്യയിൽ പ്രീ ഡിഗ്രി പാസ്സായ ആദ്യ SC ST വനിത എന്നുള്ള പേര് ആർക്കാണ്? ദാക്ഷായണി വേലായുധനാണ്. അപ്പോൾ ആ 3 മലയാളികളായ ഭരണഘടനാ നിർമ്മാണ സഭയിൽ മലയാളി അംഗങ്ങളായിട്ടുണ്ടായിരുന്ന വനിതകൾ എത്ര പേരാണ് എന്ന് ചോദിച്ചാൽ എത്ര പേരാണ്? 3 പേരാണ്. അവരാരൊക്കെയാണ്? ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ. അപ്പോൾ ഇത് മൂന്നും ഓർത്തിരിക്കണം കേട്ടോ. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി സാന്നിധ്യം നമുക്കൊന്ന് നോക്കാം. അതായത് നമ്മൾ പറഞ്ഞല്ലോ ഭരണഘടനാ നിർമ്മാണ സഭയിൽ 17 മലയാളികൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ 17 മലയാളികൾ അതെങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. ഏതെല്ലാം പ്രദേശത്ത് നിന്നാണ് അവർ വന്നതെന്ന് നമുക്ക് നോക്കാം. തിരുവിതാംകൂറിൽ നിന്ന് 6 പേര്. മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന മലബാറിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എത്ര പേരാണ്? 9 പേര്. കൊച്ചിയിൽ നിന്നും ഒരാൾ. ഇങ്ങനെയാണ് ഈ 17 പേരുടെ കണക്ക് വരുന്നത്. എങ്ങനെയാണ്? തിരുവിതാംകൂറിൽ നിന്നും 6 പേര്, മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന മലബാറിനെ പ്രതിനിധീകരിച്ച് 9 പേര്, കൊച്ചിയിൽ നിന്നും ഒരാള്. പിന്നെ ഇത് കൂടാതെ മലയാളിയായിരുന്ന ജോൺ മത്തായി ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം കേരളത്തെ പ്രതിനിധാനം ചെയ്യുകയല്ല, UP പ്രതിനിധി, അതായത് യുണൈറ്റഡ് പ്രൊവിൻസ്, ഇന്നത്തെ UP. അപ്പൊ യുണൈറ്റഡ് പ്രൊവിൻസിനെയാണ് ആര് പ്രതിനിധാനം ചെയ്തത്? ജോൺ മത്തായി പ്രതിനിധാനം ചെയ്തത്. അങ്ങനെയാണ് എത്ര അംഗങ്ങൾ മലയാളികൾ 17 പേര് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ്? തിരുവിതാംകൂറിൽ നിന്ന് 6 പേര്, പിന്നെയോ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന മലബാറിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് 9 പേര്, കൊച്ചിയിൽ നിന്ന് ഒരാള്. പിന്നെ ഇന്നത്തെ കേരളം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ മലയാളിയായിട്ടുള്ളൊരു വ്യക്തിയുണ്ട്, ജോൺ മത്തായി. അദ്ദേഹം പ്രതിനിധീകരിച്ചത് യുണൈറ്റഡ് പ്രൊവിൻസിനെയായിരുന്നു, അതായത് ഇന്നത്തെ UPA. അങ്ങനെയാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര വനിതകൾ ഉൾപ്പെടെ എത്ര പേരുണ്ടായിരുന്നത്? 17 മലയാളികൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഈ 17 മലയാളികളിൽ വനിതകളും ഉണ്ട്. അപ്പൊ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ കൊച്ചിയെ പ്രതിനിധാനം ചെയ്തത് ആരാണ് എന്നൊരു ചോദ്യമുണ്ട്. ഉത്തരം പനമ്പള്ളി ഗോവിന്ദമേനോനാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ കൊച്ചിയെ പ്രതിനിധാനം ചെയ്ത വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? പനമ്പള്ളി ഗോവിന്ദമേനോനാണ്.
അതായത് മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള മലബാറിനെ പ്രതിനിധീകരിച്ച് എത്ര പേരുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ 9 പേരാണ് ഉണ്ടായിരുന്നത്. തിരുവിതാംകൂറിനെ പ്രതിനിധാനം ചെയ്യുന്ന എത്ര പേരാണ്? 6 പേരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ മലയാളിയായ ജോൺ മത്തായി എവിടെ നിന്നായിരുന്നു വന്നത്? യുണൈറ്റഡ് പ്രൊവിൻസിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് മലയാളിയായിരുന്ന ജോൺ മത്തായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ മൊത്തം മലയാളികളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? 17 പേരാണ്. വനിതകൾ ഉൾപ്പെടെ 17 പേരാണ് നിയമനിർമ്മാണ സഭയിൽ എന്താ ഉണ്ടായിരുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ മലയാളികൾ ഉൾപ്പെടെ വനിതകൾ ഉൾപ്പെടെ 17 പേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇതൊന്ന് ഓർത്ത് വെച്ചേക്കണം.